പമ്പയിൽ സർക്കാരും ദേവസ്വം ബോർഡും ആഗോള അയ്യപ്പ ഭക്ത സംഗമം നടത്തുമ്പോൾ മലയരയ സമൂഹത്തോട് ഇവർ കാണിക്കുന്നത് നീതി നിഷേധമാണ്. തങ്ങളുടെ പൂർവികർ പിന്തുടർന്ന അവകാശങ്ങൾ തട്ടിയെടുക്കാനുള്ള ഗൂഢ നീക്കമാണിപ്പോൾ നടക്കുന്നതെന്ന് മലയരയ മഹാസഭ ചൂണ്ടിക്കാണിക്കുന്നു. വിശദാംശങ്ങൾ അരുൺ കൊടുങ്ങൂർ നൽകും. അരുൺ, ഇരുപതാം തീയതി പമ്പാമണപ്പുറത്ത് സർക്കാർ ഇത്തരത്തിൽ ഒരു ഭക്തസംഗമം നടത്തുന്നു. ഇരുപത്തിരണ്ടാം തീയതി പന്തളത്ത്, അയ്യപ്പൻ വളർന്ന പന്തളത്ത് അയ്യപ്പ ഭക്തരുടെ സംഗമം നടക്കാൻ പോകുന്നു. ഈ ഘട്ടത്തിലാണല്ലോ നമ്മൾ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യുന്നത്. ഇന്നത്തെ ദിവസം നമ്മൾ വിശദമായി ചർച്ച ചെയ്യുന്നത് മലയരയ സമൂഹവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. കാരണം ശബരിമല എന്ന കാനന ക്ഷേത്രത്തിൻ്റെ അവിടുത്തെ പൂജാവിധികളുമായും അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൻ്റെ ആ പ്രതിഷ്ഠാ സങ്കല്പവും ഒക്കെയായ മലയരയ സമൂഹത്തിന് അവേദ്യ അഭേദ്യമായ ബന്ധമാണ് ഉള്ളത്. അപ്പോൾ ആ സമൂഹം ഇപ്പോൾ ഈ സർക്കാരിനെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണല്ലോ അരുൺ.
അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ശബരിമല, ഗൗതം നേരത്തെ കൃത്യമായി സൂചിപ്പിച്ച പോലെ തന്നെ ശബരിമലയുമായി അഭേദ്യമായ ബന്ധമുള്ള ഒന്നാണ് മലയരയ സമൂഹം എന്നുള്ളത്. അയ്യപ്പൻ എന്നുള്ള ഒരു വിശ്വാസത്തിൽ ജീവിക്കുന്ന ഒരു ജനത, അവരുടെ ആചാര അനുഷ്ഠാനങ്ങളാണ്, പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ആചാര അനുഷ്ഠാനങ്ങളാണ്, പൂർവികർ അണുവിട തെറ്റാതെ കൊണ്ടുവന്ന ആചാര അനുഷ്ഠാനങ്ങളാണ്. അത് പരിപാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഗൂഢലക്ഷ്യങ്ങളോടെ അതോടെ തന്നെ ആസൂത്രിത നീക്കങ്ങളോടെ അവർ നടത്തിയ, സർക്കാർ നടത്തിയ ഒരു തീരുമാനങ്ങൾ തന്നെയായിരുന്നു ഇവരുടെ ആചാര അനുഷ്ഠാനങ്ങൾ ലംഘിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾ കവർന്നെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി അവർ ചെയ്തിരുന്നത്. പക്ഷേ അത് തിരിച്ചു വേണമെന്നുള്ള ഒരു ആവശ്യം അത് കൃത്യമായി തന്നെ അവർ പല തവണ പല ആവർത്തി മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ ഒരു തരത്തിലുള്ള ഇടപെടലും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളെ ഈ കാര്യങ്ങൾ കൃത്യമായി അവർ പലതവണ ധരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു തരത്തിലുള്ള ഇടപെടലും നടന്നില്ല. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ആഗോള അയ്യപ്പ ഭക്ത സംഗമവുമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് സർക്കാരും ദേവസ്വം ബോർഡും ഒക്കെ തന്നെ എത്തിയത്. പക്ഷേ ഇപ്പോൾ പോലും അവർ കൃത്യമായി മുന്നോട്ട് വെക്കുന്ന ഒരു ആവശ്യമുണ്ട്. തങ്ങളുടെ അവകാശത്തെ പറ്റി അതോടൊപ്പം തന്നെ ആചാരങ്ങളെക്കുറിച്ച് കൃത്യമായി ചർച്ച ചെയ്യാനുള്ള ഒരു വേദി. ആ വേദിയില്ലാതെ വെറും കാഴ്ചക്കാരായി ഈ അയ്യപ്പ ഭക്ത സംഗമത്തിൽ പങ്കെടുത്തുകൊണ്ട് എന്താണ് തങ്ങൾക്കുള്ള ഗുണം അല്ലെങ്കിൽ എന്താണ് അതിനുള്ള പ്രയോജനം എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് അവർ ചോദിക്കുന്നത്. പക്ഷേ അതിന് ഒരു ഉത്തരം നൽകാൻ, കൃത്യമായ ഒരു ഉത്തരം നൽകാൻ ഇതുവരെയും സർക്കാർ തയ്യാറായിട്ടില്ല. അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ് തയ്യാറായിട്ടില്ല. അവസാന വട്ടവും ഈ മലയരയ സമൂഹത്തെ ഈ ഒരു സംഗമത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു ഗൂഢമായ ലക്ഷ്യം അല്ലെങ്കിൽ ഗൂഢമായ തന്ത്രം സർക്കാരും ദേവസ്വം ബോർഡും ഒക്കെ തന്നെ പയറ്റുന്നുണ്ട്. പക്ഷേ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറില്ല എന്ന് അവർ പറയുകയും ചെയ്തിട്ടുണ്ട്. കാരണം തങ്ങളുടെ അവകാശങ്ങളാണ്, തങ്ങളുടെ പൂർവികർ കൃത്യമായി തന്നെ നടത്തിക്കൊണ്ടുവന്ന ആചാരാനുഷ്ഠാനങ്ങളാണ്, അത് തങ്ങൾക്ക് തിരികെ വേണം, അതിൽ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ല. അത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഭഗവാന്റെ പൊന്നമ്പലമേട്ടിൽ മകര വിളക്ക് തെളിയിക്കാനുള്ള ആ ഒരു അവകാശം, ആ അവകാശം തങ്ങളിൽ അർപ്പിതമായ ഒന്നാണ്, അത് തങ്ങൾക്ക് തിരിച്ചു തരണമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളടക്കമാണ് ഇവർ മുന്നോട്ട് വെക്കുകയും ചെയ്തിരിക്കുന്നത്. പക്ഷേ ഒരു തരത്തിലുള്ള ഇടപെടലിനും ഒരു തരത്തിലുള്ള ക്രമീകരണങ്ങൾക്കും അല്ലെങ്കിൽ ഒരു അനുവാദങ്ങൾക്കും സർക്കാർ ഇതുവരെയും തയ്യാറാകാതെ കേവലം അയ്യപ്പ സംഗമത്തിൽ കാഴ്ചക്കാരായി പങ്കെടുത്തുകൊണ്ട് മടങ്ങുക എന്നുള്ള ഒരേ ഒരു കാര്യമാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ കാഴ്ചക്കാരായി ഈ സംഗമത്തിലേക്ക് ഇല്ല എന്നുള്ള ഒരു നിലപാട് തന്നെ ഇവർ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വലിയ വിവാദത്തിലേക്ക്, വലിയ ചർച്ചയിലേക്കൊക്കെ തന്നെ ഇത് പോകുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പന്തളം കൊട്ടാരവുമായി നടത്തിയ ആ കൂടിക്കാഴ്ച തന്നെയാണ്. ആ പന്തളം കൊട്ടാരത്തിൽ നിന്നും ഈ ഒരു പോരാട്ടത്തിന്, നീതിയുടെ ഈ ഒരു പോരാട്ടത്തിന് ഒരു അനുമതി തേടിക്കൊണ്ട്, പിന്തുണ തേടിക്കൊണ്ട് മലയരയ മഹാസഭ അടക്കമുള്ള ആളുകൾ പന്തളത്തേക്ക് എത്തിയിരുന്നു. അവിടെ കൃത്യമായി തന്നെ ചർച്ചകൾ നടത്തിയിരുന്നു. പൂർണ്ണമായ ഒരു പിന്തുണ പന്തളം കൊട്ടാരത്തിന്റെ ഭാഗത്തു നിന്നും ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ ഹൈന്ദവ സംഘടനകളും ഇവരുടെ നിലപാടിനൊപ്പം തന്നെ നിന്നുകൊണ്ട് ഈ നീതിയുടെ ഒരു പോരാട്ടത്തിലേക്ക് ഇവർ എത്താനുള്ള ഒരു മുന്നോട്ട് പോകുന്നതിനുള്ള ഒരു കരുത്ത് കൂടി നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക്, വലിയ രീതിയിലുള്ള ഒരു പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമാണ് ഇവർക്ക് മുന്നിലുള്ളത്. അല്ലാതെ ഈ അയ്യപ്പ സംഗമത്തിലേക്ക് പോവുക എന്നുള്ളത് അസാധ്യമായ ഒന്നാണ്. തങ്ങളുടെ വിഷയങ്ങൾ, തങ്ങൾ കാലങ്ങളായി പറയുന്ന കാര്യങ്ങൾ അത് കൃത്യമായി തന്നെ ചർച്ച ചെയ്യുക എന്നതാണ് അതിലേറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത്. ആ
ആഗോള അയ്യപ്പ ഭക്ത സംഗമത്തിൽ പങ്കെടുക്കില്ല എന്ന നിലപാടിൽ അടിയുറച്ചു നിൽക്കുകയാണ് മലയരയ മഹാസമൂ മലയരയ മഹാസഭയും അതോടൊപ്പം തന്നെ ആ സമൂഹവും. അതുപോലെ തന്നെ പന്തളം കൊട്ടാരം ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം നിലപാട് വ്യക്തമാക്കിയിരുന്നു. വിവിധ ഹൈന്ദവ സംഘടനകൾ ആഴ്ചകൾക്ക് മുൻപ് തന്നെ ഈ ഭക്തസംഗമത്തിനെതിരെ വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തുന്നുവെന്ന് മാത്രമല്ല, പന്തളത്ത് ഇരുപത്തിരണ്ടാം തീയതി അയ്യപ്പ ഭക്തരുടെ ഒരു സമ്മേളനം നടത്തുവാനുള്ള തീരുമാനവും ഭക്തരുടെയും അതോടൊപ്പം തന്നെ ഹൈന്ദവ സംഘടനകളുടെയും ഭാഗത്ത് നിന്നുണ്ടായി. അരുൺ കൊടുങ്ങൂർ ആ ലൈനിൽ തുടരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അരുൺ, ഇപ്പോൾ സജീവൻ മലയരയ മഹാസഭയുടെ ജനറൽ സെക്രട്ടറി നിലപാട് ഒരിക്കൽ കൂടി തുറന്നു പറയുകയാണ്. അദ്ദേഹം നേരത്തെ ജനം ടി വിയിലൂടെ തന്നെയാണ് ഈ ഈ മലയരയ മഹാസഭ ഈ അയ്യപ്പ ഭക്ത സംഗമത്തിലേക്ക് പോകുന്നില്ല എന്ന് തുറന്നു പറഞ്ഞത്. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് തങ്ങൾ ചില ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു, പ്രത്യേകിച്ച് മകരവിളക്ക് തെളിയിക്കുന്നതിനുള്ള അവകാശം ഉൾപ്പെടെ തിരിച്ചു തരണം, എങ്കിൽ മാത്രമേ ഈ സമ്മേളനത്തിലേക്ക് എത്തൂ എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് ഒരു അനുകൂലമായ പ്രതികരണവും ദേവസ്വം ബോർഡിന്റെയോ സർക്കാരിന്റെയോ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. അരുൺ,
തീർച്ചയായും അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ കൃത്യമായ ഒരു വലിയ പ്രക്ഷോഭം ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്നപ്പോൾ സർക്കാരിനൊപ്പം നിന്ന സംഘടന കൂടിയാണിത്. അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യം കൂടി ഈ സമയത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അവരെ പോലും വഞ്ചിച്ചുള്ള ഒരു സർക്കാർ നടപടി, ദേവസ്വം ബോർഡ് നടപടിയാണ് ഇത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് പി കെ സജീവൻ പറഞ്ഞ പോലെ ഈ ഒരു വിഷയത്തെ വിശ്വാസത്തോടൊപ്പം വികാരപരമായി കൂടിയാണ് തങ്ങൾ ഇതിനെ കാണുന്നത്. അന്ന് നൽകിയ ചതിയുടെ ആ വാഗ്ദാന ലംഘനത്തിന്റെ ആ കഥകൾ കൂടിയാണ് അവർ ഇപ്പോൾ തുറന്നു പറയുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും സർക്കാർ ഇത്തരത്തിലുള്ള ഈ ഒരു സംഘവുമായി മുന്നോട്ട് പോകുമ്പോൾ അങ്ങനെ വെറും കാഴ്ചക്കാരായി തങ്ങൾ ആ ഒരു സംഗമത്തിലേക്ക് ഇല്ല എന്നുള്ള ഒരു തീരുമാനം ആദ്യം തന്നെ അവർ അറിയിക്കുകയും പിന്നീട് പലതവണ ദേവസ്വം ബോർഡ് അധികൃതരും അതോടൊപ്പം തന്നെ സർക്കാരിന്റെ പ്രതിനിധികളും ഒക്കെ തന്നെ വീണ്ടും ആവർത്തിച്ച് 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 ഈ ഒരു സംഘടനയെ വിളിക്കുകയും എങ്ങനെയെങ്കിലും ഈ സംഗമത്തിൽ പങ്കെടുക്കണം, നിങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങളൊക്കെ തന്നെ വിശ വിശദമായി ചർച്ച ചെയ്യാമെന്നുള്ള ആ കാര്യങ്ങളൊക്കെ തന്നെ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. പക്ഷേ ഒരു തരത്തിലുള്ള ഇടപെടലിനും ഒരു തരത്തിലുള്ള നടപടികൾക്കുമില്ല, തങ്ങൾ പോകില്ല എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ കയ്യും കെട്ടി കാഴ്ചക്കാരായി ഈ ഒരു സംഗമത്തിൽ നിൽക്കില്ല എന്ന് അവർ കൃത്യമായി പറയുന്നു. എന്തായാലും നേരത്തെ ഗൗതം വിശദമായി പറഞ്ഞതുപോലെ തന്നെ പന്തളം കൊട്ടാരം ഈ സംഗമത്തിലേക്കില്ല, അതോടൊപ്പം തന്നെ മലയരയ സമൂഹം ഈ ഒരു സംഗമത്തിലേക്കില്ല. പിന്നെ ആർക്കു വേണ്ടിയാണ് ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട ഒരാളെയും വിളിക്കാതെ എന്തിനാണ് ഇങ്ങനെ ഒരു സംഗമം? വ്യവസായ സംഗമമാണോ ഇത്? ഹൈന്ദവ സംഘടനകൾ ചോദിക്കുമ്പോൾ അതിന് കൃത്യമായ ഉത്തരമില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ഓരോ ദിവസം അങ്ങ് സമ്മേളനത്തിലേക്ക് അടുക്കുമ്പോഴും കൃത്യമായ പ്രതിരോധത്തിലേക്ക് വലിയ ചോദ്യങ്ങളുമായി ചോദ്യശരങ്ങൾ ദേവസ്വം ബോർഡിലേക്കും സർക്കാരിലേക്കും മുന്നോട്ട് വരുമ്പോൾ ഒരു തരത്തിലുള്ള ഉത്തരവും ഇല്ല എന്നതിനപ്പുറത്തേക്ക് എങ്ങനെ ഈ ചോദ്യങ്ങളെ നേരിടാമെന്ന് പോലും ദേവസ്വം ബോർഡിനും സർക്കാരിനും അറിയത്തില്ലാത്തൊരവസ്ഥയിലേക്ക് വരുന്നു. എന്തായാലും മലയരയ സമൂഹത്തിനടക്കം വിവിധ സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്നും പന്തളം കൊട്ടാരവും അതോടൊപ്പം തന്നെ ഹൈന്ദവ സംഘടനകളും ഒക്കെ തന്നെ കൃത്യമായ പിന്തുണ നൽകി മുന്നോട്ട് പോകുമ്പോൾ അതൊരു വശത്ത് വലിയൊരു സമരമായി മാറുകയും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ, ഇവർ മുന്നോട്ട് വെച്ച ചോദ്യങ്ങൾ അത് കൃത്യമായി തന്നെ ഉത്തരം പറയേണ്ട ചോദ്യങ്ങൾ തന്നെയാണ്. ഇത് അയ്യപ്പ സംഗമത്തിന് ശേഷവും ഈ ഒരു വിഷയം സജീവ ചർച്ചയാക്കി നിൽക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. ഇങ്ങനെ പലതരത്തിലുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ ഈ അയ്യപ്പ സംഗമം ആർക്ക് വേണ്ടി എന്നുള്ള ഏറ്റവും പ്രസക്തമായ ചോദ്യം, അതായത് ഈ വി എൻ വാസവൻ ഈ ഒരു സമ്മേളനത്തെക്കുറിച്ച് കൃത്യമായി തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനം നടത്തി ചോദ്യ വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ നമ്മൾ ഉന്നയിച്ച ആ ഒരു ചോദ്യം, ആ ചോദ്യം തന്നെയാണ് ഏറ്റവും ഒടുവിലും
ശബരിമലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന, അത് പന്തളം കൊട്ടാരമായിക്കോട്ടെ, മലയരയ സമൂഹമായിക്കോട്ടെ, മറ്റ് വിവിധ തരത്തിലുള്ള വനവാസി സമൂഹം, വിവിധ ഹൈന്ദവ സംഘടനകൾ, ഇവരാരും പങ്കെടുക്കാതെ ഏതാണ്ട് വിദേശത്ത് നിന്നൊക്കെ എത്തുന്ന നാലായിരം പേർക്ക് വേണ്ടിയാണ് പമ്പാ മണപ്പുറത്ത് ഇരുപതാം തീയതി ഇത്തരമൊരു സമ്മേളനം ഈ സർക്കാർ നടത്തുന്നത്.
തീർച്ചയായും അതുതന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം സർക്കാരിനെതിരെ ദേവസ്വം ബോർഡിനെതിരെ മുന്നോട്ട് പോകുമ്പോൾ അത് ഒരു അയ്യപ്പ ഭക്ത സംഗമവുമായി അത് മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക്, ആ ഒരു പ്രതിഷേധങ്ങളുടെ ഒരു സംഗമമായി മാറുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നിലവിൽ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഭക്ത സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഹൈന്ദവ സംഘടനകളുടെ ഭാഗത്തു നിന്നുമെല്ലാം തന്നെ കൃത്യമായി വരുന്നു. അതിന് കൃത്യമായി പ്രതിരോധിക്കാനാകാതെ പോകുന്നു. അതായത് തുടക്കം മുതൽ ഉണ്ടായ ആ ഒരു വിവാദങ്ങൾ അത് പ്രതിഷേധങ്ങളായി മാറുന്നു. അതോ അതോടൊപ്പം തന്നെ ഓരോ ഹൈന്ദവ സംഘടനകളും അത് കൃത്യമായി തന്നെ മുന്നോട്ട് വെക്കുകയും ചെയ്തിരുന്നു. ആദ്യം കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഈ അയ്യപ്പ സംഗമത്തെ പിന്തുണച്ച ഹൈന്ദവ സംഘടനകളൊക്കെ തന്നെ നിലപാട് തിരുത്തലിൻ്റെ ഒരു പാതയിലേക്ക് പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്നു. അതോടൊപ്പം തന്നെ ഭക്തരുടെ വികാരം അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നു. അങ്ങനെ നമ്മൾ ആദ്യം മുതൽ തന്നെ ചോദിച്ച ഒരു ചോദ്യം, ധാർമ്മിക എന്ത് ധാർമ്മികതയാണ് ഈ അയ്യപ്പ ഭക്ത സംഗമം നടത്താൻ സർക്കാരിനുള്ളത് എന്നുള്ള ഏറ്റവും പ്രസക്തമായ ഒരു ചോദ്യമായി ഇവിടെ അവശേഷിക്കുന്നത്. ഗൗതം.
യെസ്, ശബരിമലയിൽ പമ്പയിൽ അയ്യപ്പ ഭക്ത സംഗമം നടത്താൻ സംസ്ഥാന സർക്കാർ മറ്റന്നാൾ കളമൊരുക്കുന്ന ഘട്ടത്തിൽ മലയരയ സമൂഹവും പന്തളം കൊട്ടാരവും ഉൾപ്പെടെ കാനനക്ഷേത്രവുമായി അഭേദ്യമായ ബന്ധമുള്ള മുഴുവൻ സമൂഹവും ഈ സമ്മേളനത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നു എന്നതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. ഇരുപത്തിരണ്ടാം തീയതി പന്തളത്ത് നടക്കുന്ന ഭക്തരുടെ അയ്യപ്പ സമ്മേളനത്തിൽ വലിയ തോതിലുള്ള ഭക്തരുടെ ഒഴുക്ക് അതുണ്ടാകും എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി പതിനെട്ടിൽ മണ്ഡല മകരവിളക്ക് കാലത്ത് ശബരിമലയിൽ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ഘട്ടത്തിൽ ജനം ടി വി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്ന ഇത്തരം വാർത്തകൾ. ഒപ്പം വർഷങ്ങളായി തന്നെ ശബരിമല ക്ഷേത്രത്തിൻ്റെ ചരിത്രവും ആ ശബരിമല ക്ഷേത്രത്തിൻ്റെ യഥാർത്ഥ അവകാശികൾ ആരൊക്കെയാണ് എന്ന വിഷയങ്ങളുമൊക്കെ ഈ ഘട്ടത്തിൽ നമ്മൾ ചർച്ച ചെയ്യുകയാണ്.